അനഘ, ജലീൽ പുനലൂർ പറയുന്ന വാക്കുകൾ നോക്കുകയാണെങ്കിൽ അനഘയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ജലീൽ പുനലൂർ പറയുന്നത് പോലെ ഏതെങ്കിലും വിധത്തിൽ പൊരുത്തപ്പെട്ടു പോകുന്നതാണോ? 6 വർഷം ഇസ്ലാമിനോടൊപ്പം നടന്നതാണ്. പിന്നീട് അതിലെ തെറ്റുകൾ മനസ്സിലാക്കി, അതിൻ്റെ ഒരു മാഫിയാവൽക്കരണം മനസ്സിലാക്കി സനാതനധർമ്മത്തിലേക്ക് തിരിച്ചു വന്ന ഡോക്ടർ അനഘയാണ് നമ്മോടൊപ്പമുള്ളത്. അനഘ, അതിന് ഒരു മറുപടി വേണം.
നോക്കൂ, ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, നിമിഷാജി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. ഞാൻ 6 വർഷം ഇസ്ലാമിലേക്ക് പോയി, ഇസ്ലാം പ്രാക്ടീസ് ചെയ്ത് ഞാൻ തിരിച്ചു വന്ന ഒരാളാണ്. ആർഷവിദ്യാ സമാജം എന്ന് പറഞ്ഞ ഒരു സംഘടനയിലൂടെ, ഒരു പ്രസ്ഥാനത്തിലൂടെയാണ് ആചാര്യ ശ്രീ മനോജിയാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് ആ ഒരു പ്രസ്ഥാനത്തെ റെപ്രസെന്റ് ചെയ്ത് സംസാരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളുമായിട്ട് എനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ മതം മാറിയത് ലവ് ജിഹാദിന്റെ ഇതിലായിരുന്നില്ല, ഇന്റലക്ച്വൽ ഐഡിയോളജിക്കൽ വഴിയാണ് ഞാൻ കൺവേർട്ട് ആയത്. പക്ഷെ എന്ന് കരുതി അങ്ങനെ ആ ഒരു പ്രവർത്തനം നടക്കുന്നില്ല എന്നൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഇന്നും ആർഷവിദ്യാ സമാജം പ്രവർത്തകരുടെ ഫോണിലേക്ക് ദിനം പ്രതി 15ഉം 20ഉം കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മറുതലക്കില് മതത്തിന്റെ പേരിൽ, അതായത് പ്രണയത്തിന്റെ പേരിൽ, പ്രണയം നടിച്ചുകൊണ്ട് മതം മാറാൻ പ്രേരിപ്പിക്കുന്ന തങ്ങളുടെ മക്കളെ എന്ത് ചെയ്യണം എന്നറിയാതെ വിങ്ങിപ്പൊട്ടുന്ന മാതാപിതാക്കളാണ് മറുതലയ്ക്കൽ മിക്കപ്പോഴും ഉണ്ടാവുക. അത് വടക്കേ ഇന്ത്യയിലെയോ അതല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലെയോ കാര്യമൊന്നുമല്ല ജലീൽ സാർ ഞാൻ പറയുന്നത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനാകും. ഇസ്ലാമിൽ മതം മാറാതെ, ഇസ്ലാം ദീൻ സ്വീകരിക്കാതെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കരുത് എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ ഇസ്ലാമിലേക്ക് ആളെ ചേർക്കാൻ, ഇസ്ലാമിക ആധിപത്യം സ്ഥാപിക്കാൻ ഏതറ്റം വരെയും പോകാം എന്ന് പറയുന്ന അൽ തക്കിയ, അതും ഇസ്ലാമിന്റെ ദർശനത്തിൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ജലീൽ സാറിന് നല്ല മനസ്സുകൊണ്ട് ചിലപ്പോൾ ജലീൽ സാർ അങ്ങനെ പറയുന്നുണ്ടാവും. പക്ഷെ ഇസ്ലാം എന്ത് പറയുന്നു, അതിനനുസരിച്ച് ബാക്കി സെക്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം കൂടെ നമ്മൾ ആലോചിക്കണം. ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് നിമിഷ എന്ന പെൺകുട്ടി, ഫാത്തിമയായി മാറിയ, ഇന്ന് അഫ്ഗാൻ ജയിലിൽ കിടക്കുന്ന നിമിഷ ഫാത്തിമയുടെ കഥ.
ഫാത്തിമ, നിമിഷ.
ആ പെൺകുട്ടിയെ ഇസ്ലാമിലേക്ക് കൊണ്ടെത്തിച്ചത് അവളുടെ പ്രണയം തന്നെയായിരുന്നു. ആദ്യം പ്രണയത്തിലൂടെ തന്നെയായിരുന്നു അയാൾ ആ ഒരു മതത്തിലേക്ക് നയിച്ചത്. പ്രണയിച്ച് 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 തന്നെ പിരിയാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥ വരെ കൊണ്ടെത്തിച്ചതിന് ശേഷം അയാൾ കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറണം എന്ന് നിർബന്ധം പറഞ്ഞു. അങ്ങനെ ആ പെൺകുട്ടി മതം മാറാനായി മതകേന്ദ്രത്തിൽ പോകുന്നു. പക്ഷെ അവിടെ വെച്ച് ഇയാൾ അവളെ ഒഴിവാക്കി പോകുന്നു. പിന്നീട് മതപരിവർത്തന കേന്ദ്രത്തിലെ ആൾക്കാർ തന്നെ പറഞ്ഞ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ച മറ്റൊരു വ്യക്തി, അതും ഇതുപോലെ മതം മാറി വന്ന, ക്രിസ്തുമതത്തിൽ നിന്ന് മതം മാറി വന്ന ഒരു വ്യക്തിയുമായി കല്യാണം നടക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രക്രിയയെ ലവ് ട്രാപ്പ് ജിഹാദ് അഥവാ ലവ് ജിഹാദ് എന്നല്ലാതെ എന്താണ് പറയുക? ചതി, വഞ്ചന, പ്രണയം, പ്രണയനാട്യം, ലൈംഗിക ചൂഷണം, വിവാഹം, വിവാഹ വാഗ്ദാനങ്ങൾ എന്നിവയിലൂടെ ആസൂത്രിതമായി സംഘടിതമായി ഒരാളെ മതത്തിലേക്ക് ചേർക്കുന്ന ആ പ്രവണതയെ ലവ് ജിഹാദ് എന്നല്ലാതെ മറ്റെന്താണ് പറയുക?
യെസ്, ഈ കുറ്റകൃത്യത്തെയാണ് കേരള സ്റ്റോറി 2 ചൂണ്ടിക്കാട്ടുന്നത്.
ഞങ്ങൾ ആർഷവിദ്യാലയം